ശബരിമലയിലേക്ക് വിമാനമിറങ്ങുന്നത് എവിടെ നിന്ന് എന്നാണ് super prime time അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ശ്രീ പി ബിജു, അവിടെ കുടിക്കാൻ വെള്ളമില്ല, മാലിന്യം വിസർജ്യം അതിൻ്റെ ദുർഗന്ധം കാരണം നടക്കാൻ കഴിയുന്നില്ല, അവിടെ ഒന്ന് ഇരുന്ന് ക്ഷീണമകറ്റാൻ കഴിയുന്നില്ല, നടക്കുന്ന വഴിയിൽ ലൈറ്റില്ല, ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യമില്ല, വിരിവയ്ക്കാൻ സൗകര്യമില്ല, ഇതൊന്നുമില്ല. ഇതെല്ലാം അടിയന്തരമായി പരിഹരിക്കാൻ കൂടുന്നൊരു ചർച്ചയിലാണ് വിമാനമിറക്കുന്നതിനെ പറ്റി മുഖ്യമന്ത്രി പറയുന്നത്. അതിൽ ദുരുദ്ദേശമാണ് എല്ലാവർക്കും ആദ്യമായി തോന്നിയത്.
ദുരുദ്ദേശം കാണുന്നവർക്കെല്ലാം ദുരുദ്ദേശമായി തോന്നാം. അതിനകത്ത് അതെ, ദുരുദ്ദേശം കാണുന്നവർക്കെല്ലാം ദുരുദ്ദേശമായി പോകണം.
ആറന്മുളയാണെന്നാണ് പറയുന്നത്.
ഞാൻ ആ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്, ശബരിമലയിൽ ലക്ഷക്കണക്കിന് ഭക്തർ ഓരോ വർഷവും വന്നുകൊണ്ടിരിക്കുന്നു. അത് സംസ്ഥാനത്തിനകത്തുള്ളവരുണ്ട്, പുറത്തുനിന്നുള്ളവരുണ്ട്. അവരൊരു ഫെയ്ത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ വരുന്നതാണ്. അവർക്ക് അപ്പോൾ അവിടെ വന്ന് നല്ല നിലയിൽ അവരുടെ ഇത് കഴിഞ്ഞ് അവർക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കുക. അതാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. തിരുപ്പതി മോഡൽ പറഞ്ഞു, നിങ്ങൾ പരിശോധിക്കണമെന്ന്. ഓരോ ജിയോ ഒന്നും പറഞ്ഞില്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, ഇല്ലാത്ത കാര്യം അവർ എഴുതുകയല്ലേ.
അതെ അതെ,
തിരുപ്പതി മോഡലിൻ്റെ കാര്യം പറഞ്ഞു, അമ്പലം എല്ലാ ദിവസവും തുറക്കാൻ, അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ആ ആ ആ എല്ലാം പറയും.
യാത്രാഭവനുകൾ തുടങ്ങണമെന്ന് പറയുന്നു, ഇതൊക്കെയുണ്ട്.
ഇതിൻ്റെ ഭാഗമായിട്ട് അല്ല, അത് മുഴപ്പിച്ചെടുക്കുന്ന അതൊരു അല്ലല്ല, അതൊരു
പക്ഷെ മുഴച്ചു നിൽക്കുന്നത് ഈ റോപ്പ് വേയും വിമാനത്താവളവുമാണ്.
അല്ല വേണു, അതിന്
അതൊരു അത് ഞാൻ പറഞ്ഞോട്ടെ, അതൊരു
അവിടെ ഈ നിലയ്ക്കലെ പാർക്കിംഗ് സൗകര്യത്തിനുള്ള സ്ഥലം കിട്ടാതിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് അത് പരിഹരിക്കാൻ കഴിയാത്തൊരു സർക്കാരിൻ്റെ തലവനായിരിക്കുന്നിടത്ത് നിന്നിട്ടാണ് ഈ റോപ്പ് വേയും അതുപോലെ തന്നെ വിമാനത്താവളവും പറയുന്നത്.
അല്ല, ഇത് ഞാൻ പറഞ്ഞു അല്ല, ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രശ്നം മുമ്പിൽ വരുന്ന ഇഷ്യൂസിനെ സംബന്ധിച്ചിട്ടാണ് ഒരു അഭിപ്രായം പറയുന്നത്.
ബിജു,
അദ്ദേഹം സൂചിപ്പിച്ച ഒരു പൊതുവായ കാര്യങ്ങളാണ്, ആ പൊതുവായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അഭിപ്രായമാണ്.
അല്ല, ഇതിലെ രണ്ട് കാര്യം, ഇത് രണ്ട് ചേർത്ത് വായിക്കണം. ആദ്യം ക്യൂവിൽ പൈസ വാങ്ങണം, രണ്ടാമത് വിമാനത്താവളമാണെന്ന് പറഞ്ഞാൽ പൈസ ഉള്ള അല്ലല്ല, ഇതൊരു റവന്യൂ ജനറേഷൻ ഇതായിട്ട് മാറ്റിയിട്ട് ഇത് പൈസ ഉള്ളവൻ ദൈവത്തിനെ കണ്ടാൽ മതി.
ഇപ്പൊ പൈസ വാങ്ങുന്നില്ലേ? ഇപ്പൊ പൈസ വാങ്ങുന്നില്ലേ? ആ പണം ആര് കൊണ്ടുപോകുന്നു?
അല്ല, അതൊക്കെ പിന്നീട് നമുക്ക് ഇപ്പൊ ചർച്ച ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ആ പണം ആര് കൊണ്ടുപോകുന്നു? ആ പണം ആര് കൊണ്ടുപോകുന്നു?
അപ്പൊ ഇതിനു വേണ്ടി മാത്രമാണ് ഇതിന് ഉപയോഗിക്കുന്നത്, അല്ലാതെ ഇത് ക്ഷേത്ര വിശ്വാസം വളർത്താൻ വേണ്ടിയിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമല്ല.
ഇത് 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 ശബരിമലയ്ക്ക് വേണ്ടിയല്ലേ ഉപയോഗിക്കുന്നത്?
അപ്പൊ ഇത് എവിടെ ഏത് ശബരിമലയ്ക്ക്
ഇത് വിശ്വാസികൾക്ക് വേണ്ടിയല്ലേ ഉപയോഗിക്കുന്നത്?
ശരി ശരി,
പിന്നെ എവിടെ ആ പണം കൊണ്ടുപോകുന്നത്?
ഉപയോഗിക്കുന്നത്? എവിടെ ശബരിമലയ്ക്ക്
ഒരു നിമിഷം.
എവിടെ ആ പണം കൊണ്ടുപോകുന്നത്?
ഉപയോഗിക്കുന്നത്?
രാഹുൽ ഈശ്വർ, അവിടെ റോപ്പ് വേ, അവിടെ വിമാനത്താവളം, എന്തായിരിക്കും നിങ്ങളുടെയൊക്കെ ഒരു നിലപാട്?
റോപ്പ് വേ ശ്രീ ഉണ്ണികൃഷ്ണ പണിക്കരുടെ, തുറന്നു പറയുന്നതിന് എനിക്ക് ഒരു മടിയുമില്ല, ഉണ്ണികൃഷ്ണ പണിക്കരുടെ നേതൃത്വത്തിൽ നടന്ന ശബരിമലയുടെ ചരിത്രത്തിലെ ഏറ്റവും കള്ള ദേവപ്രശ്നത്തിൽ, കാശ് അടിച്ചു മാറ്റാനായി വെച്ച ദേവപ്രശ്നത്തിൽ എൻ്റെ മുത്തശ്ശനായ ബ്രഹ്മശ്രീ കണ്ഠര് മഹേശ്വർ അടക്കം ഞങ്ങൾ ഒരുപാട് പേര് എഫേർട്ട് എടുത്താണ് എക്സ്പോസ് ചെയ്തത്. അന്ന് നികേഷ് സാറിന്റെ ചാനലൊക്കെയാണ് ഞങ്ങളെ ഒരുപാട് അതിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശബരിമലയ്ക്ക് വികസനം വേണം, പക്ഷേ കാനന ഭംഗിയുള്ള വികസനം വേണം. എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ അവിടെ വരുന്നതിനൊന്നും ആർക്കും എതിർപ്പില്ല. ചിലപ്പോൾ സാധനങ്ങൾ കൊണ്ടുപോകാനോ ഇനി ഫ്ലൈറ്റിന്റെ കാര്യത്തിലൊക്കെ ഒരു ലാർജർ കൺസെൻസസ് ഉണ്ടെങ്കിൽ എതിർപ്പില്ല. പക്ഷേ വിശ്വാസികൾക്ക് അപ്പർ ഹാൻഡ് കിട്ടുന്ന, പ്രാമുഖ്യം കിട്ടുന്ന, തന്ത്രിക്ക്, devaswom board ഇന്, വിശ്വാസി സമൂഹത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സംഘടനകൾക്ക് അപ്പർ ഹാൻഡ് കിട്ടുന്ന, ഗവൺമെന്റ് ഏജൻസീസിന് സെക്കൻഡ് ഹാൻഡ് ഉള്ള ഒരു തീരുമാനവും സംവിധാനവും അവിടെ വേണം എന്ന് മാത്രമേ അഭിപ്രായമുള്ളൂ.
ശരി ശരി ശരി.
ഒരൊറ്റ സമീപനം മാത്രമേ ഈ കാര്യത്തിൽ അഭ്യർത്ഥിക്കാനുള്ളൂ.
ശ്രീ പുനലൂർ മധു, റോപ്പ് വേ, വിമാനത്താവളം.
റോപ്പ് വേയുടെ നേരത്തെ തീരുമാനിച്ചിരുന്നത് ശബരിമലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ കഴുതയെ ഒഴിവാക്കാൻ വേണ്ടി റോപ്പ് വേ കൊണ്ടുവരികയും അത് ഫലപ്രാപ്തിയിലെത്തിക്കുന്നത്. റോപ്പ് വേയുടെ കാര്യം അന്ന് മുതലേ ചർച്ച നടക്കുന്നതിന് കഴിഞ്ഞ 10 വർഷമായി ചർച്ച നടക്കുന്നതാണ്, 15 വർഷമായി ചർച്ച നടക്കുന്നതാണ്.
10 അല്ല 15 വർഷമായി.
എന്നാൽ കഴുതയെ ഒഴിവാക്കി ഇപ്പോൾ റോഡ് വികസിപ്പിച്ചപ്പോൾ ട്രാക്ടറിലൂടെ സാധനം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കഴുത ഒഴിവാക്കി മറ്റു കാര്യങ്ങൾ ഒഴിവാക്കാനാണ് ഈ റോപ്പ് വേയുടെ കാര്യം പറഞ്ഞത്, ഭക്തരെ കൊണ്ടുപോകാനല്ല.
അല്ലല്ല, മുഖ്യമന്ത്രി പറയുന്നത് ഒരു മണിക്കൂറിൽ 10,000 മുതൽ 15,000 പേർക്ക് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ കഴിയുന്ന റോപ്പ് വേ.
നാളിതുവരെ നടന്ന ചർച്ചയിൽ വന്നിട്ടുള്ളത് അവിടെ സാധനങ്ങൾ കൊണ്ടുപോകുന്ന, ക്ഷേത്ര ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്ന റോപ്പ് വേയെക്കുറിച്ച് മാത്രമാണ്.
അല്ല, ഇതൊരു പുതിയ ആശയമാണ് അവിടുത്തെ തിരക്ക് കുറയ്ക്കാൻ.
ആ പുതിയ ആശയം സ്വാഭാവികമായിട്ട് ആദ്യം ഉണ്ടാകേണ്ടത് മറ്റതാണ്, അതിനുശേഷമാണ് മറ്റു കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടത്.
ഈ വിമാനത്താവളമോ?
വിമാനത്താവളത്തിൻ്റെ ആവശ്യമില്ല. പമ്പയിൽ ഹെലിപ്പാഡ് രൂപീകരിച്ചിട്ടുണ്ട്. ഹെലിപ്പാഡെന്ന് പറയുമ്പോൾ ശബരിമലയെ ബന്ധപ്പെട്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വന്നാൽ അവിടെ നിന്ന് ആശുപത്രിയുമൊക്കെ മറ്റുമുണ്ട്. നിലയ്ക്കലിൽ കിട്ടിയ സ്ഥലത്ത് ഹെലിപ്പാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നിലയ്ക്കൽ ടു കൊച്ചി ഹെലിപ്പാഡ് ഹെലികോപ്റ്റർ യാത്രയെക്കുറിച്ച് തീരുമാനിച്ചിട്ടുണ്ട്, തീരുമാനിക്കുകയല്ല ആലോചിച്ചിട്ടുണ്ട്.
ശരി, ശ്രീ CP Nair, ഈ റോപ്പ് വേയും അതുപോലെ തന്നെ വിമാനത്താവളവും.
അതൊക്കെ they can wait. ഏറ്റവും വലിയ പ്രശ്നം ഞാൻ പറഞ്ഞതിനെ ആവർത്തിക്കാൻ ശ്രമിക്കണം. ഏറ്റവും വലിയ പ്രശ്നം അസഹനീയമായ തിരക്കാണ്. 64 ലക്ഷം ആളുകളെ മാത്രം ഉൾക്കൊള്ളാൻ കഴിവുള്ളൊരു പ്രദേശം 2.5 കോടി ആളുകളെയാണ് ഉൾക്കൊള്ളുന്നത്. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ ആചാര്യാനുഷ്ഠാനം ആചാര്യാനുഷ്ഠാനം എന്ന് പറയുന്നവരെല്ലാം പേടിപ്പിക്കുക. എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് സൃഷ്ടിപരമായൊരു നിർദ്ദേശം വെച്ച് കഴിഞ്ഞാൽ അതിനെയൊക്കെ ആചാരാനുഷ്ഠാനം വെല്ലുവിളിക്കുക, പരിഹസിക്കുക. നമ്മൾ എവിടെയാണ് പോകാൻ പോകുന്നത്?
സാർ, അതല്ല, അതിൽ ഒരു വ്യക്തമായിട്ട് കാര്യം മനസ്സിലായി.
സാർ, ഞാൻ 3 കൊല്ലം അവിടെ ഇരുന്നതാണ്, 3 കൊല്ലം അവിടെ ഇരുന്നതാണ്.
ഞാൻ പറഞ്ഞോട്ടെ സാർ. അവിടെ ഇപ്പൊ തന്നെ 1-ാം തീയതി മുതൽ 7-ാം തീയതി 5-ാം തീയതി വരെ വച്ചിട്ട് ആള് വരുന്നില്ല.
ഒരു സൈദ്ധാന്തികമായ വാദമല്ല ഇത്. അവരുടെ വേദന ഞാൻ കണ്ടതാണ്.
ശരി ശരി,
അവിടെ സീസണലാണ്. 41 ദിവസം വ്രതം നിന്ന് ആളുകൾ വരുന്ന ആ സമയത്ത് ആള് വരൂ.
എന്താണ് ഈ സീസൺ നീ പറയുന്നത്?
നിങ്ങൾ വല്ലാതെ തുറന്നു വെച്ചാൽ അവിടെ തുറന്നു വെക്കാനേ പറ്റൂ.
ഇത്
സാർ, പരിപൂർണ
അപ്പോഴെന്ത് ചെയ്യും?
ഇത് ഇത്
ഈ പണ്ടട മകരവിളക്ക് കാലത്ത് നിയന്ത്രിതമല്ലാത്ത രീതിയിൽ ഭക്തർ
റിപ്പോർട്ടൊക്കെ ജനങ്ങളുടെ മനസ്സുകളിലുണ്ട്. നമ്മൾ അതൊന്നും തുറന്ന് ജസ്റ്റിസ് പരിപൂർണന്റെ
ഒരു നിമിഷം.
വരുമ്പോൾ എന്താ ചെയ്യാ?
റിപ്പോർട്ടൊക്കെ ഉണ്ട്. ജസ്റ്റിസ് പരിപൂർണ നിങ്ങളുടെ ഈ ആചാര അനുഷ്ഠാനമൊക്കെ പറയുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത് ജസ്റ്റിസ് പരിപൂർണന്റെ റിപ്പോർട്ടൊക്കെ കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ ഞാൻ അതിലോട്ട് നമുക്ക് പോണ്ട.
തന്ത്രവിദ്യ പഠിച്ചിട്ടില്ല, മന്ത്രം ചൊല്ലാൻ അറിയില്ല,
അതിൽ കടക്കാതിരിക്കാനല്ല, കടക്കാതിരിക്കാനല്ല.
അല്ല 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 അല്ല, തെറ്റിദ്ധാരണ വരുത്തരുത്, തെറ്റിദ്ധാരണ വരുത്തരുത്.
അതല്ല, അതിലേക്കൊന്നും ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സിയിലേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്.
അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് ഈ ചർച്ച അവസാനിപ്പിക്കണം, കാരണം എനിക്ക് റിയോ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടെ പോകേണ്ടതുണ്ട്.
അങ്ങനെ പോകുന്നതിന് യാതൊരു പേടിയില്ല, തെറ്റിദ്ധാരണ വരുത്തരുത്.
ശരി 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 രാഹുൽ, ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. സൂപ്പർ പ്രൈം ടൈമിൽ ഇനി ഒരു ഇടവേള കൂടി.